അല്ല ഞാൻ ആ വിഷയത്തെ പറിച്ചിട്ട് എന്താ പറഞ്ഞത് എൻ്റെ സഹപ്രവർത്തയാണ് നിങ്ങൾ എന്ത് ക്വസ്റ്റിനാണ് ചോദിക്കണേ എൻ്റെ സഹപ്പുറത്തെ പറ്റിയാണ് നിങ്ങൾ എന്നടുത്ത് ചോദിക്കണേ അത് ഞങ്ങൾക്കുള്ളിലുള്ള വിഷയമല്ലേ നിങ്ങൾ പുരുഷന്മാർ നിൽക്കേണ്ട അല്ലേ ഇതിപ്പോൾ ഒരു സ്ത്രീക്കെതിരെ വന്നു നാളെ ഒരു പുരുഷനെതിരെ വന്നാലോ ഒരു പുരുഷനായ ഒരു അഭിനേതാവിനെതിരെയും വരാലോ അഭിനേ നിങ്ങൾ അഭിനേതാക്കളെ എന്തിനാ പിടിക്കണേ ഒരു സിനിമ എടുക്കപ്പെടുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ അല്ലേ ഇത് എഴുതിയ ഒരാളുണ്ടല്ലോ ഇത് എടുത്ത ഒരാളുണ്ടല്ലോ ഇത് ഇട്ട ഇട്ടൊരാളുണ്ടല്ലോ അവരെന്ത് അത് ആ വിഷയം നിങ്ങൾ വന്നിട്ടുള്ളതിനകത്ത് ഇപ്പം എടുക്കല്ലേ നേതൃസ്ഥാനോ അല്ലല്ലോ ഇവിടുത്തെ വിഷയം ഇവിടുത്തെ വിഷയം അഭിനയിക്കുന്ന ഒരുത്തൻ വന്ന കുബുദ്ധികളാൽകരിക്കപ്പെട്ടതല്ലേ ഇവിടുത്തെ വിഷയം നിങ്ങൾ എന്തുകൊണ്ടും അത് ചിന്തിക്കാതിരിക്കുന്നു അതാണ് ഞങ്ങളുടെ വിഷയം ഞങ്ങൾ അതിനെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ആകുന്നത് ഞങ്ങളുടെ കുടുംബങ്ങൾ ജീവിക്കണ്ടേ അതിനിടയിലേക്ക് നിങ്ങൾ മറ്റു വിഷയങ്ങളെ നിങ്ങൾ കൂട്ടിക്കടത്താതിരിക്കുക അത് ഞങ്ങളുടെ അംഗങ്ങൾ തീരുമാനിച്ചോളില്ലോ അല്ലേ അത് ഞങ്ങളുടെ അറിയാം വിവേചനം ഓൾ ഇൻക്ലൂസിവിറ്റിയാണ് എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ട് പോകുന്ന ഒരു സംഘടനയാണ് അമ്മ ഞങ്ങൾ എപ്പോൾ നോക്കിയാലും പ്രതിസന്ധിയിലേക്ക് പോകുന്നത് അതില്ല ഒരുമിച്ച് തന്നെ ഞങ്ങൾ പ്രവർത്തിക്കും ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഇരിക്കും ഞങ്ങളുടെ ഒരു വിഘടിതമായ ഒരു കാര്യങ്ങളില്ല ഞങ്ങൾ ഡെഫിനിറ്റ് ആയിട്ട് ഞങ്ങൾ ആലോചിച്ച് അതിനുവേണ്ട എല്ലാ രീതിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കും ഒരുമിച്ച് തന്നെ ഞങ്ങൾ വന്നിട്ട് അതിനെതിരെ പോരാടും അങ്ങനെ എന്താ ഈ പറയണ എന്താ ഈ പറയണ അല്ല നിങ്ങൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സഹപ്പെടുത്തേക്ക് അല്ല ഞാൻ അല്ല തെറ്റായി അല്ല ഞാൻ ചോദിക്കട്ടെ ഞങ്ങളെ ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം വന്നിട്ട് ഈ കല തിരഞ്ഞെടുക്കുമ്പോൾ ഈ കല എന്ന് പറയുന്നതിലേക്ക് ഞങ്ങൾ വരാന് എടുത്ത് ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആത്മാഭിമാനമുണ്ട് മനസ്സിലാ ഞങ്ങളിൽ അല്ല അത് അതിപ്പോൾ നമ്മൾ അതിനെ പറയില്ല പക്ഷെ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല നിങ്ങൾ ആരെ പറ്റിയാണ് പറയുന്നത് ഞാൻ ആരുടെ പേര് അദ്ദേഹം അത്ര ജെൻറ്റിൽമാനാണ് അദ്ദേഹത്തിന് നിങ്ങൾ ഉണ്ടാവുമോ അതെല്ലാവർക്കും അറിയാം അതല്ലല്ലോ നടന്ന ഈ ഈ ഇദ്ദേഹം ആരാണെന്ന് അറിയുമോ ആർക്കെങ്കിലും അറിയോ ഇല്ലല്ലോ അതിനെ ഇതിന് കൂട്ടിക്കൊഴയ്ക്കല്ലേ അത് തെറ്റായിട്ടുള്ളൊരു നടപടി തന്നെയാണ് അങ്ങനെ വന്നിട്ട് ഇതിനെ ഈ ഈ പറയുന്ന ഇതിൻ്റെ ലക്ഷ്യബോധത്തിൽ നിന്ന് മാറാൻ നമ്മൾ സമ്മതിക്കില്ല ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട് ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണത് നിയമാനുസൃതമായിട്ട് ഞങ്ങൾക്ക് അഭിനയിക്കാനുള്ള അവകാശമാണ് അതിനിടയിലേക്ക് നിങ്ങൾ വെള്ളം ചേർത്താൻ നോക്കണ്ട അതിനിടയിലേക്ക് വേറൊരു രാഷ്ട്രീയത്തെ കൊണ്ടുവരാൻ നോക്കണ്ട ഐ മീൻ ഐ ഐ മെൻ ആക്ച്വലി ഇനി വേറൊരു ഒരു ചിന്തയുടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല ഇതിലൊറ്റ കാര്യം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ വന്നിട്ട് എല്ലാ അഭിനേതാക്കൾക്കും അവൻ അഭിനയിക്കാനുള്ള അവകാശമുണ്ട് അവനത് ചെയ്യും നിയമാനുസൃതമായിട്ട് അവൻ അഭിനയിക്കുകയാണെങ്കിൽ അതിനെ വക്രീകരിച്ച് കരിവേലി തേക്കാൻ ഇരിക്കുന്നവർക്കെതിരെ അത് ഭയങ്കരമായിട്ട് എത്ര ആഹാരം എല്ലാവരും ആർക്ക് വേണമെങ്കിൽ അധിക്ഷേപിക്കാം ചെയ്യാം ആ കാര്യം കഴിഞ്ഞുപോയി ഞാൻ പറഞ്ഞുതരാം നമ്മൾ ആ കാര്യം ഇതുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞല്ലോ അല്ലേ അത് കഴിഞ്ഞ് എത്രയോ വെള്ളമൊഴുകിപ്പോയി നമ്മൾ ഇതിന് ഇതിൽ നിന്ന് എന്തിനാ അതിലേക്കൊക്കെ ചിന്തിക്കണേ നമ്മളിതിനെ വന്നിട്ട് ആരാണ് ഇതിനകത്ത് ഇത് ചെയ്തത് ഇയാൾ സിനിമയായിട്ട് ബന്ധമുണ്ടോ ഉണ്ടോ ഇയാൾക്ക് സിനിമയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലല്ലോ ഇയാൾ ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ കേൾക്കണേ ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല ഇദ്ദേഹം ആരാണ് എന്താണ് ഇതിൻ്റെ പിന്നീടുള്ള ശക്തി എന്നുള്ളത് പോലീസ് തീരുമാനിക്കട്ടെ അത് വരുമല്ലോ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക പക്ഷേ ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമാണ് അത് ഞങ്ങൾ ചെയ്യും അത് ഇത് അത് തന്നെയാണ് ഞാൻ വർഷങ്ങൾക്ക് മുമ്പാണോ അത് ഇതിപ്പോൾ ചെയ്താണോ എന്നുള്ളതല്ലോ ഇതിൻ്റെ വിഷയം ഇത് ഞങ്ങളുടെ അവകാശമല്ലേ ഞങ്ങളുടെ തൊഴിലല്ലേ ഞങ്ങളത് ചെയ്യുമല്ലേ അത് എപ്പോൾ ചെയ്താലും എന്താ അത് വർഷങ്ങൾക്ക് മുമ്പായാലും ഇപ്പം ചെയ്താലും നിങ്ങൾ അത് അനുവദിക്കുവോ കഴിഞ്ഞ ഒരു സിനിമയിലാണിത് വന്നെങ്കിൽ ഇതേപോലെ ഒന്നെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിനൊക്കെ കയറിയിട്ട് അറ്റാക്ക് ചെയ്യുമോ സെൻസർ ചെയ്തൊരു പടത്തിനകത്തേക്ക് നമ്മൾ അഭിനയി അഭിനി നിങ്ങൾ അഭിനേതാക്കളെ എന്തിനാണ് പിടിക്കണേ ഒരു സിനിമ എടുക്കപ്പെടുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ അല്ലേ ഇത് എഴുതിയ ഒരാളുണ്ടല്ലോ ഇത് എടുത്ത ഒരാളുണ്ടല്ലോ ഇത് ഇട്ട ഒരാളുണ്ടല്ലോ അവരെന്തിയെ അവരെന്തു ചെയ്യേ അവരെന്തുകൊണ്ട് ഇതിനകത്ത് നന്നു പ്രതിയാവുന്നില്ല അഭിനേതാവാണ് ഇതിനകത്തുള്ള പ്രശ്നം അപ്പം ഉള്ളിലുള്ള ഒരു ഗൂഢ ലക്ഷ്യമുണ്ട് ഇത് ശരിയല്ല നിങ്ങൾക്ക് ആർക്കും എല്ലാവർക്കും ഞാൻ പറഞ്ഞ പറഞ്ഞാൽ എനിക്ക് വളരെ നന്ദിയുണ്ട് ഇന്നലെ ഈ വിഷയത്തെ ഏറ്റെടുത്ത എല്ലാ മാധ്യമങ്ങൾക്കും നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു ഇതൊരു സപ്പോർട്ടായിട്ടാണ് ഇന്നലെ വന്നത് അല്ല ഞാൻ ആ വിഷയത്തെ പഠിച്ചിട്ട് എന്താ പറയണേ എൻ്റെ സഹപ്രവർത്തയാണ് നിങ്ങൾ എന്ത് ക്വസ്റ്റ്യനാണ് ചോദിക്കണേ എൻ്റെ സഹപ്പുറത്തെ പറ്റിയാണ് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കണേ അത് ഞങ്ങൾക്കുള്ളിലുള്ള വിഷയമല്ലേ അല്ല ഞങ്ങൾക്കുള്ളിലുള്ളൊരു വിഷയമാണോ അത് ഞങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതല്ലേ അത് ഞാൻ പൊതുമണ്ഡലത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ അങ്ങനെ ഓരോ ആശയത്തിൻ്റെ ഞങ്ങൾക്കുള്ളിലുള്ള ആശയങ്ങൾ പുറത്തു വന്നാൽ പോലും ഞങ്ങൾ അതിനെ ഒന്ന് ഒതുക്കി തീർക്കും ഇതിനേക്കാളും വലിയ പ്രതിസന്ധികൾ ഞങ്ങൾ ഏറ്റിട്ടുണ്ട് ഞങ്ങളത് തീർത്തിരിക്കും ഡെഫിനറ്റായിട്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഞങ്ങൾ ഡെഫിനറ്റായിട്ട് മുന്നേറിയിരിക്കുമെന്നുള്ളതിനകത്ത് ഒരു സംശയം വേണ്ട നിങ്ങൾ കാണാൻ പോകണം അല്ല ഞാൻ പറയണ കേക്ക് ദയവ് ചെയ്തിട്ട് നിങ്ങൾ വ്യത്യാസപരം എൻ ഇപ്പോഴത്തെ വിഷയം എന്താ ഇപ്പോഴത്തെ വിഷയം എന്താ ഞാൻ എന്തിനു വേണ്ടി ഇതിനെ വന്നേക്കണേ അല്ല സമാനമായ വിഷയമല്ല സമാനമായ വിഷയമല്ല ഞങ്ങൾ അഭിനയിച്ചതിനെ വന്നിട്ടുള്ളതിനെ വക്രീകരിച്ച് കുബുദ്ധിപരമായിട്ട് അതിനെ കരിവൈത്തേക്കാൻ എതിരെയുള്ള എൻ്റെ പ്രതിഷേധം അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് അതിന് നിങ്ങൾ വേറൊരു വെള്ളം എന്താ വേറൊരു കാര്യത്തെ കൊണ്ടുവരണത് എന്തിനു വേണ്ടിയിട്ടാണ് അതേ എനിക്ക് മനസ്സിലാവാത്തേ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം എന്താണ് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടവരല്ലേ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടവരല്ലേ അല്ലേ ഈ ഒരു വിഷയത്തിനകത്ത് നിങ്ങൾ സ്ത്രീകൾ ഒരുമിച്ച് നിൽക്കേണ്ടതല്ലേ നിങ്ങൾ പുരുഷന്മാർ നിൽക്കേണ്ടതല്ലേ ഇതിപ്പോൾ ഒരു സ്ത്രീക്കെതിരെ വന്നു നാളെ ഒരു പുരുഷനെതിരെ വന്നാലോ ഒരു പുരുഷനായ ഒരു അഭിനേതാവിന് എതിരെയും വരാലോ അല്ല ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല ഇത് ഇത് കുബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് അതാണ് അത് ഗൂഢാലോചനയാണോ ഇല്ല എന്നുള്ളത് പോലീസാണ് തീരുമാനിക്കേണ്ടത് പക്ഷെ നമ്മൾ അത് തന്നെ പക്ഷേ ഇത് നമ്മളെ കരുവേലിത്തേക്കാണ് കാരണം ഇത് എന്താണെന്ന് പറയാ എല്ലാ ആക്ടേഴ്സും വന്നിട്ട് ആ ഇനി നാളെ ആർക്ക് വേണമെങ്കിലും നമ്മുടെ പേരിൽ ഒരു കേസ് കൊടുത്ത് ഒരു സാധനം ഉണ്ടാക്കി ഒരു ക്ലിപ്പ് ഉണ്ടാക്കി ഇപ്പോൾ ഇപ്പം ഇത് ഇതൊരു ഡീഫെക്കിനെയൊക്കെ ഉള്ള ഒരു കാലമാണ് എന്തുവേണമെങ്കിലും ചെയ്തിട്ട് കോടതി വരുമ്പോൾ അതിൻ്റെ ഇരിക്കുന്ന ഒരു കാര്യം വെച്ചിട്ട് അന്വേഷിക്കാനല്ലേ പറയാൻ പറ്റുകയുള്ളൂ അത് പറയും അത് കോടതിയുടെ ചുമതലയല്ലേ അത് പിന്നെ നമ്മൾ അതിൻ്റെ ഭാരം ഏറ്റുമുണ്ട് നടക്കണം അത് തെറ്റാണ് അതിനൊരു നിയമം ഉണ്ടാവണം അതിനൊരു നിയമം ഇവിടെ ഉണ്ടാവണം ഇപ്പോഴത്തെ ഈ പോളിസിയിൽ ഇത്തരത്തിൽ വന്നിട്ട് അനാവശ്യമായിട്ട് ഏതെങ്കിലും രീതിയിലേക്ക് ഒരു നടനെ അല്ലെങ്കിൽ ഒരു അഭിനേതാവിനെതിരെ കൂതിയപരമായിട്ട് വക്കീകരിച്ച് കരുവേരിയാൻ തയ്ക്കാനാണെങ്കിൽ ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ്റ് ഫിലിം പോളിസിയിൽ ഇതിനൊരു നിയമം വരണം അതാണ് എൻ്റെ ചോദ്യം ഇപ്പം നടന്ന ആ കോൺക്ലേവ് അതിൽ വരണം അതിലിതിൻ്റെ കാര്യങ്ങൾ ഉന്നയിക്കപ്പെടണം അത് ആണായാലും പെണ്ണായാലും അതാണ് നമ്മൾ ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത് ഈ ഫിലിം പോളിസിയിൽ ഇത്തരത്തിൽ വന്നിട്ട് ഒരു അഭിനേതാവിനെ കരുവേറി തേക്കാനായിട്ട് വരുന്ന ഇത്തരം ആൾക്കാർക്കെതിരെ എന്ത് നടപടിയെടുക്കുമെന്നുള്ളത് ഈ ഫിലിം പോളിസിയിൽ ശരിക്കും വരണ വരേണ്ടതാണത് അതാണ് എൻ്റെ വിഷയം നമ്മൾ അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക ഓക്കെ എന്തു ഇല്ല അപ്പോൾ ഓക്കെ താങ്ക്